ഓ വരുന്നുണ്ട് തള്ള, നീ നീ തുടങ്ങും. സൈനബ അങ്ങനെ കാട്ടില്ലേ, സൈനബ ഇങ്ങനെ കാട്ടില്ലേ.
ആ സൈനബ, ഇതെന്താ പുറത്തിക്കണേ? നല്ല മഴ പെയ്യണ്ട, നമുക്ക് ഉള്ളിൽ പോവാ.
ഞാനേ ആ മീൻകാരൻ നാരായണനെ നോക്കിയോണ്ട് നിക്കേനു. അല്ല, നിങ്ങള് എവിടെയും പോവാൻ ഇറങ്ങിയാണെങ്കിൽ പോയിക്കോളി, വെറുതെ എന്തിനാ ആവശ്യമില്ലാണ്ട് പെരന്റെ ഉള്ളിൽ കയറാൻ നിക്കണേ.
ഓ പിസ്കി സൈനബ, ആ പഞ്ചാരത്തിട്ടുള്ള ചായ എനിക്ക് വേണ്ട, കോടെടുക്കാൻ മറന്നു. നല്ല മഴയാണ്, ഞാൻ മഴ മാറിയിട്ട് പോയിക്കോളാം.
അല്ല, ഞാൻ ആ നാരായണനെ നോക്കി നിക്കേനി. ഇനിയിപ്പൊ എന്തായാലും വരാൻ സമയാവൂലേ? ചായക്കല്ലേലും ഇവിടെ പഞ്ചസാരല്ലേ? ഞാൻ ഇപ്രാവശ്യം റേഷൻ കടയിൽ പോകാൻ മറന്നിക്കണ്. എന്നാ ബെരി, അത് കേറവാ.
ഓ ഇഞ്ച റഹ്മാനെ, ഈ പഞ്ചായത്തിൽ പോലും ഉണ്ടാവില്ല ഇത്ര വലിയ പിസ്കി. ആ ഇതുമ്മ കായൊക്കെ ഉണ്ടായി വരുന്നുണ്ടല്ലോ.
ആദ്യത്തെ കായ് ഞാൻ പള്ളിക്ക് നേർച്ച കൊടുക്കാൻ വെച്ചിക്കാണ്. പിന്നെ എന്താണ് രണ്ട് മൂന്ന് കായ് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൊടുക്കണല്ലോ. അത് കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് ആർക്കും തരാൻ വലിയ കായൊന്നും ഉണ്ടാവില്ലേന്ന്. തള്ള ഇനിയിപ്പൊ ഇതിൽ കായ് ഉണ്ടാവുമ്പോ തരണം എന്ന് പറയാനാ എനിക്കിപ്പോ ചോദിക്കണത്.
ഞാതുമ്മ കായ ഉണ്ടല്ലോ എന്നല്ല പറഞ്ഞത്, അതിന്റെ എനിക്ക് വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഓ ഇവൾക്ക് തരാൻ മടിച്ചിട്ടാണ് പള്ളിക്കലും വീടിന്റെ അടുത്ത് കൊടുക്കണം പറഞ്ഞത്.
ആ കേറി വരിക അകത്തേക്ക്. ഇനിയിപ്പൊ നാരായണൻ എപ്പോഴാണാവോ വരിക? ബാ.
അല്ല, ഇന്നോട് മീൻ കൂട്ടാനാണോ? അതാണോ നാരായണ നോക്കിയിരിക്കുന്നത്?
മീൻ കൂട്ടാനൊന്നല്ല, ഇന്നലെ ഓൻ കൊണ്ടുവന്ന മീനിലേ രണ്ട് മത്തിക്ക് കണ്ണില്ല. അതിപ്പോ എന്താന്ന് എനിക്കൊന്ന് ചോദിച്ചു നോക്കണല്ലോ. അതിനാണിപ്പോ നോക്കി നിക്കണത്. അതിനിപ്പോ കാണണ്ടേ?
ഹാ എന്റെ പിസ്കി സൈനബ, ആ രണ്ട് കണ്ണു പോയി നിന്ന് നീ ഓന്റെ മീൻ ഫുള്ള് വാങ്ങല്ലോ. ഓ അന്നെ പഠിച്ചിട്ട് ഈ പഞ്ചായത്തിക്ക് ഇനി പാൽ വണ്ടിയും മീൻ വണ്ടിയും പച്ചക്കറി വണ്ടിയും ഒന്നും വരും എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പൈസ കൊടുത്ത് വാങ്ങണ മുതലല്ലേ, അപ്പൊ പിന്നെ കുറച്ച് കണ്ണും കാലൊക്കെ നോക്കണം. ഈ കണ്ണിനാണ് അത്ര ഇതിന്റെ വിറ്റാമിനോ കാൽസ്യാനോ അങ്ങനെ എന്തൊക്കെ ഉള്ളത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കടയിൽ പോണ സമയത്ത് ഒരു പർദ്ദ വാങ്ങുമ്പോ അതിന് രണ്ട് കൈയില്ല, അല്ലാ കുഴപ്പമില്ല രണ്ട് കൈയല്ലേ ഇല്ലാത്തത് പറഞ്ഞിട്ട് തിരിച്ചു വരുമോ? ഇല്ലല്ലോ, പോയിട്ട് വേറെ വാങ്ങൂലേ? ആ എനിക്കൊന്ന് ചോദിക്കണം. രണ്ട് മീനിന് കണ്ണില്ലെങ്കിലേ നാല് മീൻ അവനോട് ഇങ്ങോട്ട് വാങ്ങണം. അപ്പളേ ഇനി മേലെ ഞാൻ അത് ആവർത്തിക്കാണ്ടിരിക്കുള്ളൂ. അല്ല കാക്കാ, നിങ്ങളെന്താ എവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ പർദ്ദയൊക്കെ ഇട്ടിട്ട്? ഏ
ആ അത് പിന്നല്ലേ, നമ്മുടെ അമ്മീന്റെ മോളില്ലേ സൂയിസൈഡ് ചെയ്തിക്കുക.
അമ്മണിന്റെ മോളതിന് സൂസി അല്ലല്ലോ, നാരായണി നന്ദു അല്ലോളെ പേര്?
ഓ എന്റെ പിസ്കി സൈനബ, സൂയിസൈഡ് ചെയ്ത് പറഞ്ഞാലേ ആത്മഹത്യ ചെയ്തു എന്നാണ് അർത്ഥം.
പടച്ച തമ്പുരാനായ റഹ്മാനേ, ആത്മഹത്യ ചെയ്തുന്നോ? അതിന് മാത്രം ഇപ്പൊ ആ പെണ്ണിന് ഇപ്പൊ എന്താ കുഴപ്പമുണ്ടായിരുന്നത്?
ഓ ഓള് ബാംഗ്ലൂരല്ലേ പഠിക്കാൻ പോയത്. ഏതൊക്കെയോ ചെക്കന്മാരൊപ്പം കൂടിയിട്ട് കള്ളു കുടിക്കുക, സിഗരറ്റ് കുടിക്കുക, അതും പോരച്ചോള് ഗർഭിണിയാണേ.
ഔ റബ്ബേ, എന്തൊക്കെയാണ് ഇപ്പത്തെ മക്കളൊരു കഥ. ഈറ്റങ്ങള് പഠിച്ചാനാന്നും പറഞ്ഞ് ദൂരെ പോയാല് പിന്നെ ചോദിച്ചാനും പറയാനും ആരും ഇല്ലാന്ന് കണ്ടാല് കൊറേ കുട്ടികൾ ഇങ്ങനെ വഴിതെറ്റി പോവാണ്. ഇപ്പൊ എന്തോരം അങ്ങനത്തെ ഒക്കെ ഓരോന്ന് കേക്കണത്. എനിക്കറിയില്ല ഈ കുട്ടികളൊക്കെ ബുദ്ധിക്ക് എന്താ പറ്റണത് എന്ന്. ഇതൊക്കെ വലിയ രസാണ് എന്നാണോ? എല്ലാത്തിലും പോയി ചാടുമ്പോ ഐറ്റങ്ങൾക്കൊന്നും ഒരു വിവരവും ഉണ്ടാവില്ല, ഒരു ബോധവും ഉണ്ടാവില്ല. പിന്നെ അവസാനം ഇത് പ്രശ്നമാകുമ്പം ആകെയുള്ള ഒരു പരിഹാരം ആത്മഹത്യയാണെന്ന് വിചാരിച്ച് അതങ്ങോട്ട് ചെയ്ത് ജീവനണ്ട് ഇല്ലാണ്ടാക്കും. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ?
അതിനാണ് ഞാൻ നേരത്തെ മാറ്റി പോയത്. എന്നാലാണ് ഓരോ വട്ട സമ്മേളനത്തിൽ നിന്നിട്ട് ആ കഥ ഫുൾ അണ്ടിട്ട് ഹിച്ചണ്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ഓ, നിങ്ങളെ പരദൂഷണ കമ്മിറ്റിക്കാര് വലിയ കുഴപ്പമില്ലാത്തവര്. ഞാനും രണ്ട് മീൻ പിശുക്കി വാങ്ങണതാണ്. ഇതൊക്കെ ഭയങ്കര മോശാട്ടോ.
ആ മഴ കുറഞ്ഞു തോന്നുന്നു. എന്നാ ഞാൻ പോട്ടെ കേട്ടോ. ആ പിന്നെണ്ടല്ലോ, എന്റെ ആമീനെ ഒന്ന് ശ്രദ്ധിച്ചോ, വഴിതെറ്റി പോവും.
ഓ, കള്ള തള്ള കരിനാവ് വളച്ചു. ഈ പെണ്ണിത് എന്താണാവോ കാട്ടണത്?
ഉം. പൂങ്കാരിപ്പുതിലരുവൻപത്തി ഏതാണ് നമ്മുടെ
മര്യാദക്ക് വളമൊന്നും ഇട്ടുകൊടുക്കായിട്ട് തോട്ടൊക്കെ കണ്ടീലേ. ആമിയേ ആമിയേ,
എന്താണമ്മാ?
ആ കൊട്ടയില് കുറച്ച് വളം വെച്ചിക്കണ്, അത് ഞാൻ പോയിട്ട് എടുത്തിട്ട് വന്നാ. നിന്റെ മൂട്ടിലൊക്കെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കട്ടെ.
അയ്യേ, ആ പൊടിഞ്ഞ ചാണകം ഞാനൊന്നും എടുക്കൂല.
എന്താണ് ചാണകത്തിനൊരു കുഴപ്പം? ഇതെല്ലാം കൂടി വെട്ടിക്കൂട്ടി ഇതിന്റെ മൂട്ടിലിട്ടിട്ട് ഇതിരണ്ടാണ് കായ് തിന്നാൻ ഇങ്ങനെ നാല് നേരം ഞം ഞം തിന്നാൻ വരുന്നുണ്ടല്ലോ. എന്നിട്ടൊക്കെ എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിട്ട് പോയി എടുത്തിട്ട് വാടി അവിടുന്ന്.
നിങ്ങൾ തൊടും, because നിങ്ങൾ അൺഎഡ്യൂക്കേറ്റഡ് പീപ്പിൾ ആണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എഡ്യൂക്കേറ്റഡ് പീപ്പിൾ ആണ്. ഈ ചാണകമൊന്നും ഞാൻ എന്റെ കൈ കൊണ്ട് തൊടൂല. എന്റെ മൈലാഞ്ചി കണ്ടില്ലേ, പോകും പോ മമ്മി.
അന്നൊക്കെ പൂച്ചയുടെ നേരം രണ്ട് ആടിനെ പോത്തിനെ വാങ്ങിനെ കുറച്ച് ആട്ടും കാട്ടെങ്കിലും കിട്ടിയേനെ.
ആ ബോട്ടിലെടുത്തിട്ട് ഞാൻ പറ്റിയ കുത്തി അത്. ഓ, കോളേജിൽ പോകാൻ സമയമായി. പൗഡർ ഇടാനുള്ള നേരമൊന്നുമില്ല. ആ ഐഡിയ ഉണ്ട്, പൗഡറൊക്കെ ഇതിലെടുത്തിട്ട് കൊണ്ടുപോകും.
പോയി ബാഗ് എടുക്കട്ടെ.
ഒരു ഡ്രസ്സും ഒന്നും തിരുമ്പില്ല, എന്നാ അത് തിരുമ്പാനോട്ട് കൊണ്ടെന്ന് വെക്കൂല. പടച്ചോനായ തമ്പുരാനെ, ഇത് കള്ളുകുപ്പിയല്ലേ? ദേ പടച്ചോനെ, ഇതെന്താ? പടച്ചോനെ, രാവിലെ താത്ത പറഞ്ഞ മാതിരി ഇനി ഈ പെണ്ണെങ്ങാനും വൈ വെച്ച് പോയോ? അള്ളാ, ഞാനിപ്പോ എന്താ കാട്ടിന്റെ കയ്യും കാലൊക്കെ പുറക്കണ്ടല്ലോ. ആമിന, ആമിന,
എന്താണ് എന്താണ് നിങ്ങൾ പറ്റിയോ?
എന്താടി ഇതൊക്കെ കാണുന്നത്? ഇത് എപ്പോഴാണ് ഇങ്ങനെ കുടിച്ചാലും ഇതാ കൂത്താടാനൊക്കെ തുടങ്ങിയത്? അന്റെ വാപ്പിന്നെ ഏൽപ്പിച്ചിട്ടല്ലോ പോയത്. ഞാനിനിപ്പോ എന്താ കാട്ട റബ്ബേ, ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ തുടങ്ങിയാല്. രാവിലെ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇനി ആരെങ്കിലും പറഞ്ഞിട്ട് ഇനി പറ്റിച്ചിട്ട് തൂങ്ങി മരിച്ചാൻ പോകാനാണോ? എന്റെ റബ്ബേ, ഞാനിനിപ്പോ എന്തൊ കാട്ടു?
ആര് പറഞ്ഞു ആര് പറ്റിച്ചു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അനക്കെന്താ മനസ്സിലാവുക? അനക്കിങ്ങനെ കുടിച്ചു കൂത്താടി ഏതെങ്കിലും ഒരു കയറുന്ന ജീവൻ അങ്ങോട്ട് തൂക്കി കളഞ്ഞാ മതിയല്ലോ. എന്നിട്ട് വേണം മറ്റേ അമ്മിണി എല്ലാരും കൂടി അയൽക്കൂട്ടൊക്കെ കൂടി എന്റെ കുറ്റവും കുറവും ഒക്കെ പറയും. ഞാനിനി എങ്ങനെ അയൽക്കൂട്ടത്ത് പോകുന്ന ആലോചിക്കുമ്പോഴാണ് എനിക്ക് പറ്റാത്തത്. നാരായണന്റെ മീനിന്റെ ആ സൗണ്ടാണ് കേൾക്കുന്നത് ഫോണടി അല്ലല്ലേ? ഞാനിനി എന്ത് ചെയ്യൂ?
ഓ, അത് കള്ള് കുടിച്ചതല്ല. നേരത്തെ നിങ്ങൾ ഇന്നെ താഴേക്ക് വിളിച്ചു എന്നിട്ട് എന്തോ ചാണകപ്പൊടി എന്തോ എടുക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ അവിടെ കണ്ടൊരു കുപ്പി എടുത്ത് വന്നത് എന്തിനാ അറിയോ? കണ്ടോ, ഇതുമാതിരി ആർ ബോട്ടിൽ ആർട്ട് ചെയ്തിട്ട് റൂമിൽ വെക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോഴേക്കും തുടങ്ങിക്കോളൂ.
ഏയ്, അപ്പൊ കള്ളുകുപ്പി അല്ലേ അത്? എന്നാ പിന്നെ ഇതെന്താ വെള്ള പൗഡർ? അത് ഇജ്ജ് ഞാൻ കണ്ടിക്കണേ മറ്റേ ആ സിനിമയിലൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മണക്കണ ഉള്ളിൽ കയറണ അതാണ് ഇങ്ങനെ പറ്റിക്കാണ്.
ഓ, സമയം ഒമ്പതര ആയപ്പോ പൗഡർ ഇടാനൊന്നും നേരല്ല. അപ്പൊ കോളേജിൽ ഇത്തിരി പൗഡർ ഞാൻ മടക്കി കൊണ്ടുപോയതാണ്. ഞാൻ മണത്ത് നോക്കത്.
അത് പൗഡർ കഴിഞ്ഞോ? പൗഡർ കഴിഞ്ഞില്ലേ? ഞാനില്ലേ, ഞാൻ നമ്മളെ യൂട്യൂബിലൊക്കെ കാണാറുണ്ടല്ലോ മക്കളെല്ലാരും ഇങ്ങനെ പ്രാങ്ക്. This is prank. ഞാൻ പറ്റിച്ചതാണ്, തിരുമ്പിട്ട് വരാം. സർപ്രൈസ് പ്രാങ്ക് വിശ്വസിച്ചില്ലേ? അതാണ് നിലത്ത് മുക്കുണ്ടൊക്കെ. ബൈ.
അല്ല പോവല്ലേ, നിങ്ങളെന്തോ നേരത്തെ ആ തൂങ്ങിന്നോ മരിച്ചുന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞല്ലോ. അല്ലാണ്ട് പ്രാങ്ക് ഒന്നുമല്ല. എന്താ കാര്യം പറയ്.
പ്രാങ്ക് സർപ്രൈസ് ഇത് ഞാൻ കൊണ്ടുപോവാണേ. ആവശ്യമില്ലാത്ത കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് കൂടെ പുറത്ത് കളഞ്ഞാളാ, നമുക്കൂടെ ആവശ്യമില്ല കേട്ടോ. Prank bye.
ഓ, ഇതിപ്പോ എനിക്ക് വട്ടായതാണോ ഇവർക്ക് വട്ടായതാണോ? ആ പൗഡർ എടുത്തിട്ട് പോട്ടെ.